നമസ്കാരം പ്രിയപ്പെട്ട സ്കൂൾ ഓഫ് മെഡിസിനൽ പ്ലാന്റ്സ് വൈദ്യദർശനം കുടുംബാംഗങ്ങളെ, ഞാനൊരു ഒന്നര രണ്ട് മാസം മുമ്പ് കുപ്പിയിലൊന്ന് കൃഷി ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു കൃഷി ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ നമ്മുടെ ഇതിലിട്ടിരുന്നു. ആ വീഡിയോ ഇട്ടപ്പോൾ ധാരാളം പേര് അതിന് നല്ല കമൻറ്റും ചിലർ ഇത് ഫെയിലറായി പോകും, ഇത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണെങ്കിലും നമ്മൾ ആ കുപ്പിയിലെ കൃഷി വൻ വിജയമായിട്ടുണ്ട്. ഇപ്പം അതിലുള്ള ഒരു മുളക് മുളക് ചെടിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. എല്ലാ എല്ലാ ചെടിയും നമ്മൾ നട്ട എല്ലാ ചെടിയും പയറടക്കമുള്ള എല്ലാ ചെടിയും നല്ലപോലെ ആയിട്ടുണ്ട്. ഓരോന്നും ഇത് നല്ല കിളിർത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടുവച്ചു. ഇതിപ്പോൾ ഞാനിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് എടുത്തതാണ്. ഇത് കണ്ടോ, ഈ കുപ്പിയിലാണ് നമ്മളിത് ചെയ്തത്. അതിൻ്റെ വേരൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ധാരാളമായിട്ട് മുളക് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ മുളക് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ പത്തിൽ കൂടുതൽ മുളകുണ്ടായിട്ടുണ്ട്. പൂവ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും അവിടെയൊക്കെ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തവർക്കും ഒക്കെ തന്നെ ഇതുപോലെ കുപ്പിക്കകത്തും നമുക്ക് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വീട്ടിൽ വേണ്ട കുറച്ച് മുളകും അതുപോലുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. വെറും ഒരു കുപ്പിയിൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ചെറിയൊരു ചീനിത്തൈ വെച്ചതാണ്. രണ്ട് മാസത്തിന് ശേഷം നമുക്കത് മുളക് പറിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും ഇതിപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും നമുക്ക് ഷിഫ്റ്റ് ആക്കണമെങ്കിലും കൊണ്ടുപോകാൻ സുഖമാണ്. നമ്മൾ നിലത്തൊക്കെ നട്ടാൽ പറിച്ച് വേറെ സ്ഥലത്തേക്ക് വെച്ചാൽ അത് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം പ്രത്യേകിച്ച് ധാരാളമായിട്ടുള്ള പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അന്ന് ഇട്ട വളവും ഒക്കെ മാത്രമേ ഉള്ളൂ, വേറെ വളങ്ങളും ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. എന്താണെങ്കിലും ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിപ്പം വീട് താമസം മാറിപ്പോവുകയാണെങ്കിലും ഇത് നല്ല ഭദ്രമായിട്ട് ഒടിയാതെയൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് വേറെ സ്ഥലത്ത് വെക്കാം. അതേപോലെ തന്നെ സൂര്യപ്രകാശം ഉള്ള സ്ഥലത്തേക്ക് എടുത്ത് വെക്കാം. അതുപോലെ സൂര്യപ്രകാശം അധികം ഉണ്ടെങ്കിൽ നിഴലിലേക്ക് എടുത്ത് വെക്കാം. വളരെ എളുപ്പമാണിത് ഹാൻഡിൽ ചെയ്യാനും വളരെ എളുപ്പമാണ്. നല്ല മുളകും കിട്ടിയിട്ടുണ്ട്. ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. നിങ്ങളുടെ sreenivasan vaidhyar, Wayanad.